Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ ഒട്ടും തന്നെ മഴ പെയ്യാതെ നല്ല വെയിലുള്ള ദിവസമായിരുന്നു കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈലിൽ നമുക്ക് കുമ്മായമൊക്കെ വെതറിയിട്ട് രാവിലെ വെതറിയിട്ടതാണ്. അങ്ങനെ അത് ആ വെയിലൊക്കെ കൊണ്ടും കഴിഞ്ഞ് നല്ല പോലെ വഴുക്കലും പൂപ്പലും ഒക്കെ പോയി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഞാൻ നല്ല വഴുക്കലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കുമ്മായം വിതറെങ്കിലും കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യുമ്പോൾ അതൊക്കെ അങ്ങോട്ട് ഒഴുകി റോഡിലേക്ക് പോവാണ് പതിവ് കേട്ടോ. പക്ഷെ ഇന്ന് അങ്ങനെ ഉണ്ടായില്ല. ഇന്ന് ഇട്ടത് ശരിക്കും ടൈലിലൊക്കെ പിടിച്ച് നല്ല രീതിക്ക് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കിടക്കണ കെടുപ്പ് കണ്ട, അവനാണ് ഈ കോഴിമക്കളെയൊക്കെ നോക്കുന്നതെന്ന് തോന്നും കണ്ടിട്ടുണ്ടെങ്കിൽ. അവന് ഇവർക്കൊന്നും പേടിയില്ല കേട്ടോ. ഇപ്പോൾ ഈ നിക്കുമോന് ഇവിടെ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോൾ വാലിപ്പോൾ മൗഗ്ലിയുടെ മുഖത്ത് മുട്ടിയാലും അല്ലെങ്കിൽ മൗഗ്ലി ഇവിടെ നിന്ന് എണീറ്റ് ചെന്നും കഴിഞ്ഞാൽ അവൻ്റെ മേത്ത് മുട്ടി നിന്നാലും ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അത്രയ്ക്കും ഫ്രണ്ട്ലി ആയിരിക്കുകയാണ് ഇവരൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് അരിയൊക്കെ വെതറിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കൊത്തി അവർ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഈ ചെടികൾക്കിടയിലുള്ള ഈ ചെറിയ ചെറിയ പുല്ലുകളും പിന്നെ ആ പൂപ്പലും കാര്യങ്ങളൊക്കെ പറിച്ചെറിഞ്ഞിടുമ്പോൾ അതും ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇവരെ ഇന്ന് നേരത്തെ വിടാനായിട്ട് കാരണം രണ്ട് പേര് ഇന്ന് നേരത്തെ മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മുട്ട അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് അവരെ ഞാൻ നേരത്തെ തന്നെ തുറന്ന് വിട്ടതാണ്. അതുകൊണ്ട് അവർക്ക് ഇന്ന് കുറേ സമയം ഇങ്ങനെ ഇവിടെയൊക്കെ കൊത്തിപ്പറക്കി നടക്കാൻ പറ്റി കേട്ടോ. നമ്മുടെ ചേമ്പിൻ്റെ കടയ്ക്കൊക്കെ ഞാൻ ചക്ക വെട്ടിയിട്ട് ബാക്കിയുള്ള ആ ചക്ക മടൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് അതിന് മുകളിൽ മണ്ണൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല വളമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമായിട്ടാണ് ചേമ്പ് ഇങ്ങനെ ഇല വിരിച്ച് നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞു കുഞ്ഞു തൈകൾ വെച്ചിട്ടുണ്ടായില്ലേ, നമ്മുടെ വെണ്ട തൈകൾ, അതിനൊക്കെ ഞാൻ മണ്ണൊക്കെ ഒന്ന് കൊത്തിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നങ്ങോട്ട് വരട്ടെ. അപ്പോൾ ഇന്നിങ്ങനെ നോക്കിയപ്പോൾ വെയിലാണല്ലോ, അപ്പോൾ ഉള്ള സമയം എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഈ സൈഡിൽ ദാ ഈ ഇലച്ചെടി ഭയങ്കര വലുതായിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അതൊക്കെ അന്ന് ഒന്ന് വെട്ടി കഴിഞ്ഞിട്ട് മാറ്റിയിട്ട് അവിടെ നമുക്ക് ചെറിയ ചെറിയ ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുപോയി വെച്ചെങ്കിലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. വീട്ടമ്മമാരായിട്ടുള്ള നമുക്ക് വെയിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, പറ്റാവുന്ന ജോലികളൊക്കെ ചെയ്യണം എന്ന് തോന്നും കേട്ടോ. അപ്പോൾ ഒരുവിധം ഞാനിങ്ങനെ ചെടികളൊക്കെ വെട്ടി വൃത്തിയാക്കിയൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോഴാണ് കുറേ കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഉണ്ട് വെട്ടാനെന്ന് മനസ്സിലാവാൻ. ഇങ്ങനെ വെയിലൊക്കെ കാണുമ്പോഴാണ് ഇങ്ങോട്ട് ചാഞ്ഞും ചെരിഞ്ഞൊക്കെ നിൽക്കുന്ന ചെടികൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വെട്ടി മാറ്റിയൊക്കെ വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നമുക്കിങ്ങനെ കിട്ടുന്ന കുറച്ച് സമയം നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സമയം പോവാനും നല്ലതാണ്. അതുപോലെ തന്നെ മനസ്സിന് നല്ല സന്തോഷം തരുന്ന കാര്യങ്ങളുമാണ്. നമ്മൾക്കിങ്ങനെ നമ്മുടെ മുറ്റത്തിറങ്ങി കഴിഞ്ഞ് ചുറ്റും നോക്കുമ്പോൾ നല്ല ഭംഗിയിൽ ചെടികൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ ഒക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം എന്ന് പറഞ്ഞാൽ അതൊന്നും കാശ് കൊടുത്ത് പച്ചക്കറിയൊന്നും വാങ്ങുമ്പോൾ നമുക്ക് കിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ചെയ്ത് തന്നെ നോക്കണം. അപ്പോൾ ദാ ഈ ചെടിയൊക്കെ വെട്ടി മാറ്റി ആ ഒരു തിണ്ണയിലേക്ക് ഞാൻ ദാ ചെടിച്ചട്ടികൾ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. ചെടിച്ചട്ടികൾ കാണാനായിട്ട് ഒരു ഭംഗിയുമില്ല, പക്ഷെ ആ ഭംഗികേടൊക്കെ നമ്മുടെ മാറ്റി കൊടുക്കും അതിൽ വരുന്ന ചെടികൾ വളർന്നു വരും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട് നമ്മൾ ഈ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. കാരണം ഇത് പ്ലാസ്റ്റിക് ചട്ടികളായിരുന്നു. ഞാൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ എടുത്തുകൊണ്ട് പോയൊക്കെ നടന്നിട്ട് അതിൻ്റെ വക്കൊക്കെ ഒടിഞ്ഞും പൊട്ടിയൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിൽ നല്ല ഭംഗിയുള്ള ഇലച്ചെടികളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നമ്മുടെ കിണറിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ വെച്ചിരുന്നതാണ് കേട്ടോ. അത് നമ്മൾ ഇങ്ങോട്ടേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ചെടി മക്കൾക്ക് അറിയാം ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം നല്ല വെയിൽ കിട്ടുന്നിടത്ത് വെക്കേണ്ട ചെടികൾ അവിടെ തന്നെ വെക്കണം അല്ലേ, തണലത്ത് വെക്കേണ്ട ചെടികൾ തണൽ ഉള്ള ഭാഗത്ത് വെക്കണം. അങ്ങനെയൊക്കെ നമുക്ക് എന്നും എന്തെങ്കിലും ജോലികൾ ഉണ്ടാവും. അപ്പോൾ ദാ നല്ല വെയിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഈ ചെടി നമ്മളിങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇതിന് ശരിക്കും പേര് കോളിയസ് പ്ലാന്റ് എന്നെങ്ങാണ്ടാണ് കേട്ടോ പേര് ശരിക്കുള്ളത്. ഇത് ആറ് കളറൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒരേ ഒരു കളറുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, നമുക്കതിങ്ങനെ കുറേ ആയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെയുണ്ടല്ലോ എനിക്ക് കുറച്ച് ചെടികളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുല്ലച്ചെടിയുടെ കമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല ഭംഗിയുള്ള മുല്ല പൂവാണ് കേട്ടോ അതിലുണ്ടാവുക. അപ്പോൾ അതിൻ്റെ കമ്പ് പിടിക്കുമോയെന്ന് എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല. എന്തായാലും ഞാൻ വെച്ച് നോക്കും. ഈ ഒരു സമയത്ത് നമുക്കിങ്ങനെ വെച്ചിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും പൊടിച്ചു പോരുന്നതൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ പൊടിച്ച് കിട്ടും കേട്ടോ. അല്ലാത്തതാണെങ്കിൽ പിന്നെ പോട്ടേന്ന് അങ്ങോട്ട് വെക്കും. അപ്പോൾ കിട്ടിയ ചെടികൾ ഇലച്ചെടിയും അതുപോലെ തന്നെ പൂച്ചെടികളുടെ കമ്പുകളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എൻ്റെ ഒപ്പം വരാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് കണ്ട ഈ ഷീറ്റിൻ്റെ മുകളിൽ അവൻ സുഖമായിട്ട് അങ്ങോട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറന്ന് എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചെടിച്ചട്ടികളുണ്ട്, വലിയ ചെടിച്ചട്ടികളാണ്. ഇത് മുൻപ് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കാശടച്ചും കഴിഞ്ഞിട്ട് കിട്ടിയതാണ് കേട്ടോ. ആദ്യമായിട്ട് പച്ചക്കറി തൈകളൊക്കെ ഈ ഒരു ചട്ടിയിലാണ് ഞാൻ വളർത്തിയിരുന്നത്. ഇപ്പം ഞാൻ ഇതിലേക്ക് ചെടികൾ മാറ്റിയിട്ടാ ഗ്രോ ബാഗിലാക്കി നമ്മുടെ കൃഷിയും മറ്റുമൊക്കെ. അപ്പോൾ ഈ ചെടി നോക്കി നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇപ്പുറം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാപ്പി കളറ്, എന്നാലും ആ ഇലയുടെ അപ്പുറം കണ്ടിട്ടുണ്ടെങ്കിൽ ഗ്രീൻ കളറുമാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്, ഒരു റെഡിഷ് ആയിട്ടുള്ളൊരു കളറ് കേട്ടോ. കാപ്പിന്ന് അങ്ങോട്ട് പറയാനായിട്ട് പറ്റൂല. അപ്പോൾ ഇത് ഞാൻ എന്താ ഒരു ചെടിച്ചട്ടിയിൽ അങ്ങോട്ട് കുത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അഞ്ചാറ് കഷ്ണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് കുത്തി അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ അതിൽ. അപ്പോൾ എന്തായാലും രണ്ട് മൂന്നെണ്ണെങ്കിലും പിടിക്കാതിരിക്കില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇലച്ചെടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് പരിചരണമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് വെച്ചിട്ടാൽ മതി. അതിലേതെങ്കിലും കമ്പുകളൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് നിന്നോളും.
അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പൂച്ചെടികളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളമിടലും അതുപോലെ പിടിച്ചു കെട്ടലും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും അതിൻ്റെ കൂടെ നടക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ഫ്രീ ആവാനായിട്ട് കുറച്ച് ചെടിച്ചട്ടികളിലൊക്കെ ഇലച്ചെടികൾ തന്നെ വെക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ആ പിങ്ക് കളർ പ്ലാന്റ്സ് ഇല്ലേ, അത് ഒട്ടും ഉയരം അങ്ങോട്ട് വെക്കുന്നില്ല. അത് വെച്ചിട്ട് വേണം അതിൽ നിന്ന് കട്ട് ചെയ്തും കഴിഞ്ഞ് ഇഷ്ടികയുടെ അറ്റം വരെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുന്നിടത്തൊക്കെ നല്ല ഭംഗിയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ചെല്ല് തന്നെ വേണം കേട്ടോ. ഏതൊരു വീട്ടിലായാലും വീട്ടമ്മയോ അല്ലെങ്കിൽ അവിടുത്തെ ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലുമൊക്കെ ഈ ചെടികളുടെ പിന്നാലെയൊക്കെ നടന്നാൽ തന്നെയാണ് നമ്മുടെ ചുറ്റുപാട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ നിർബന്ധിച്ച് മക്കളെ കൊണ്ടൊക്കെ ചെയ്യിക്കല്ലേ. ഇപ്പോൾ ജോലി ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിക്കൊണ്ട് വരാനാണെങ്കിലും അങ്ങനെയൊക്കെ അവരെ കൊണ്ട് പറയാൻ പറ്റും. പക്ഷെ പ്ലാന്റ്സ് വെക്കാനും അത് നടാനും ഒടിച്ച് അതിൻ്റേതായ രീതിക്കൊക്കെ നടക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലൊരു ഇഷ്ടമൊക്കെ വേണം അല്ലേ. അപ്പോൾ ഞാനിതൊക്കെ വെച്ച് നല്ല ഭംഗിയാവുമ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മണ്ണിലൊന്നും ഇങ്ങനെ ഇട്ടും കഴിഞ്ഞ് കൈയിട്ട് ഓരോന്ന് ചെയ്യാനോ അങ്ങനെയൊന്നും മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എന്നാലും അവർ എവിടെയെങ്കിലും നല്ല ചെടികളോ വിത്തുകളൊക്കെ കാണുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ എനിക്ക് കൊണ്ടുതരുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ വന്നപ്പോൾ പയർ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല പച്ചപ്പയറായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉപ്പേരി വെക്കുകയാണ്. പിന്നെ ഇതാ രാവിലത്തെ സാമ്പാർ ഒരു ബൗളിൽ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുണ്ട്. അപ്പോൾ സാമ്പാറും പിന്നെ പയറുപ്പേരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കർക്കിടകം ഏഴ് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് തലകുത്തി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ തന്നെയാണ് കേട്ടോ. കാരണം അവന് മീനില്ലാതെ ഭയങ്കര വിഷമമാണ് കേട്ടോ. മുട്ട പുഴുങ്ങിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അവന് അതിനോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ പറയും ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ മോനെ, ഒന്ന് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്താ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.